ഇത്രയധികം ചെണ്ടകൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ താഴെ കമൻറ്റ് ഇടണേ.
ഈ ഒരു വീട്ടിൻ്റെ മൊക്കിലും മൂലയിലും ഓരോ റൂമുകളിലും ചെണ്ടകൾ കൊണ്ട് നിറച്ചു വെച്ചിരിക്കുകയാണ്.
ഇത് താഴെയുള്ള ഇത് മുഴുവൻ ഇടന്തല എന്ന് പറയുന്ന ഐറ്റംസിൽ വരുന്നതാണ് ഇടന്തല ചെണ്ടകൾ.
ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഈ ഒരു ഇലത്താളം ഒന്ന് പിടിക്കണം, ഒന്ന് കൊട്ടണം എന്നുള്ളത്. അതിവിടെ വന്നപ്പോൾ സാധിച്ചു.
ഇത് നമ്മളിപ്പോൾ ഇടന്തലയിൽ വരുന്ന ട്യൂണർ വരുന്ന ചെണ്ടകളാണ്. അതായത് സൗണ്ടിലൊരു ഡിഫറൻറ്റ് ഉണ്ടാവും.
സെറ്റായിട്ടാവുന്നേ. ശരിക്കും നല്ല സൗണ്ട് വരുന്നുണ്ട് ഇപ്പം തന്നെ. നമുക്ക് കൊട്ടാനൊന്നും അറിയില്ല.
ഇതിൻ്റെ സൗണ്ടും നല്ല വ്യത്യാസം ഉണ്ടാവും. ഒരു മൂളിച്ചുള്ളൊരു ടൈപ്പായിരിക്കും ഇത് വരിക.
ഇത്രയധികം ചെണ്ടകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്നും രണ്ടും അല്ല, 2000-ലധികം ചെണ്ടകളാണ് ഇവിടെ ഉള്ളത്. ഈ ചെണ്ടയുടെ വില എത്രയാണ്, അതുപോലെ ഇത് എത്രയാണ് ഇതിൻ്റെ റെന്റ് എന്നുള്ളത്. നൂറല്ല, ആയിരമല്ല, 2000-ലധികം ചെണ്ടകളുടെ ഇടയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഗ്രീൻ മാംഗോ കസിൻസ് ഇപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കോട്ടായിലാണ്. ജോസേട്ടൻ്റെ ചെണ്ട വീട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചെണ്ടകളുടെ വിശേഷമാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണണം, അടിപൊളി വീഡിയോ ആയിരിക്കും. നമ്മളിപ്പോൾ ഈ ഒരു ചെണ്ട വീടിനകത്താണുള്ളത്. നമുക്ക് നോക്കുമ്പോൾ കാണാം എൻ്റെ ചുറ്റും ഒരുപാട് ചെണ്ടകൾ. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരൻ Gokul മഠത്തിൽ നമ്മുടെ കൂടെയുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ ഒരുപാട് ചെണ്ടകളുണ്ടല്ലോ, അപ്പോൾ എന്താണ് ഇവിടെ എക്സാക്റ്റായിട്ട് നടക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും നമ്മളിവിടെ റെൻറ്റിന് കൊടുക്കുകയാണ് ചെയ്യുന്നത് ചെണ്ടകൾ. അതായത് കുറേ കലാകാരന്മാരൊന്നും സ്വന്തമായി ചെണ്ട സ്വന്തമായി വെച്ച് പോകാറില്ല, വാടകയ്ക്കാണ് എടുത്തു പോകാറ്. അപ്പോൾ അങ്ങനെയുള്ള കലാകാരന്മാരെ സഹായിക്കാൻ വേണ്ടി കുറേ വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ഇതിൻ്റെ ഓണർ ജോസേട്ടൻ, കാൽവേരി ജോസേട്ടൻ എന്ന് പറഞ്ഞ അദ്ദേഹം തുടങ്ങിയൊരു സ്ഥാപനമാണിത്. ഇവിടെ നമ്മൾ ചെണ്ടയിലുള്ള കേതായ ഇടന്തല, വലന്തല, അതുപോലെ തന്നെ ഇടത്താളം, പിന്നെ അതിന് വേണ്ട കോല്, കച്ച, അങ്ങനെയുള്ള ഐറ്റംസാണ് കൊടുക്കുന്നത്. കേരളം വിട്ട് തമിഴ്നാടും മറ്റുള്ള അതർ സ്റ്റേറ്റിൽ ഒരുപാട് പ്രോഗ്രാമുകൾക്ക് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വലിയൊരു ഹെൽപ്ഫുള്ളായിട്ട് തുടങ്ങിയ സ്ഥാപനമാണിത്. കൂടുതലായിട്ട് ശിങ്കാരിമേളക്കാരാണ് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കാറ്. ഇതൊരു ടീം ബേസായിട്ട് പോകുമ്പോൾ കുറേ ടീമുകൾ അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഏകദേശം എല്ലാ പൂരങ്ങളിലും നമ്മുടെ ചെണ്ട എത്തിയിട്ടുണ്ടെന്നാണ്. ഏകദേശം അമ്പലങ്ങളിലും മറ്റുള്ള ചർച്ചുകളായാലും പള്ളികളിലായാലും എല്ലാ പ്രോഗ്രാമുകൾക്കും നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. അപ്പം എല്ലാവിടെയും നമ്മുടെ ചെണ്ടകൾ എത്താറുണ്ട്. നമ്മൾ എത്തിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കും. കൂടുതൽ ആളുകൾ ഇവിടെ വന്ന് എടുത്തിട്ട് പോകാറാണ് ചെയ്യാറ്. അവർക്ക് വേണ്ടത് തിരഞ്ഞ് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് എടുത്തിട്ട് പോവുകയാണ് ചെയ്യാറ്.
ഇപ്പൊ ഇവിടെ എത്ര ചെണ്ടകളുണ്ട്?
ഇവിടെ ഒരു 12,000-ൽ താഴെ ആളുകൾക്ക് കൊടുക്കാവുന്ന ഉപകരണങ്ങൾ മൊത്തമുണ്ട്. ഇടന്തല, വലന്തല, ഇലത്താളം എന്ന മൂന്ന് കാറ്റഗറിയിലായിട്ട് ഒരു 2000 വെള്ള താഴെ കൊടുക്കാവുന്ന ഉപകരണങ്ങൾ ഇവിടെ സ്റ്റോക്കുണ്ട്.
ഇതിനകത്ത് 2000-ലധികം ചെണ്ടകളാട്ടോ ഇതിനകത്തുള്ളത്.
ഇത് നമ്മളിപ്പോൾ ഇടന്തലയിൽ വരുന്ന ട്യൂണർ വരുന്ന ചെണ്ടകളാണ്. അതായത് സൗണ്ടിലൊരു ഡിഫറൻറ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ഒരു പുതിയ ശിങ്കാരിമേളത്തിലൊരു പുതിയ മാറ്റമാണ്. ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു സൗണ്ട് വ്യത്യാസമുള്ള ചെണ്ടകൾ, അതിൻ്റെ ട്യൂൺ വെറൈറ്റി ട്യൂണുകൾക്ക് വേണ്ടിയിട്ടുള്ള വ്യത്യാസമുള്ള ചെണ്ടകളാണ്. ഇതാണ് നമ്മുടെ വലന്തല എന്ന് പറയുന്നത്. ഇപ്പോൾ ചെണ്ടയുടെ ബാക്കിൽ നമ്മൾ ഇടന്തല, വലന്തല, താളം എന്നാണ് പറയുക. അതിൽ വലന്തല വരുന്ന ചെണ്ടകളാണ് ഇത്. ഇതിൻ്റെ സൗണ്ട് ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇതാണ് നമ്മുടെ വലന്തല ചെണ്ട എന്ന് പറയുന്നത്. വലന്തലയിലെ ഏറ്റവും വലുത് പറ എന്ന് പറയും. വലന്തല പറകൾ, അതായത് കുറച്ച് സൗണ്ട് കൂടുതൽ കിട്ടാൻ വേണ്ടി നമ്മൾ ആളുകൾ എടുക്കുന്ന ഒരു ടൂൾസാണ് ഇത്.
ഓ, നമുക്ക് ആ നല്ലൊരു മുഴക്കം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ?
അതെ, നല്ല നല്ല സൗണ്ട് ഉണ്ടാവും. ഇതിപ്പോൾ ഒരു മൂന്നാല് പേരൊക്കെ അത് മൂന്നാലെണ്ണമൊക്കെ ഒരു പ്രോഗ്രാം ടീമിൽ വരുമ്പോൾ നല്ല സൗണ്ട് അത് വെളിയിലേക്ക് അതിൻ്റെ എഫക്റ്റ് വരും.
അതിനാണ് ഈ ചെണ്ട ഉപയോഗിക്കുന്നത്.
അതെ അതെ. ഇത് അതിൽ തന്നെ വലന്തലയിൽ വരുന്ന ട്യൂണർ ഐറ്റംസാണ് ഈ ചെണ്ടകൾ. ഇതിൻ്റെ സൗണ്ടും നല്ല വ്യത്യാസം ഉണ്ടാകും. ഒരു മോളിച്ചുള്ളൊരു ടൈപ്പായിരിക്കും ഇത് വരും. പിന്നെ നമ്മളതിൽ വരുന്നതാണ് ഇലത്താളം.
ആ ഒരു എക്കോ, ഒരു വൈബ്രേഷൻ ആണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ഇത് ഓട് കൊണ്ടുള്ള ഉപകരണമാണത്.
ആ, എത്ര ഉണ്ട് ഇവിടെ എൽത്താളം?
അപ്പോൾ അതിൻ്റെ ഒരു ഇതൊരു 100-400 ഇലത്താളത്തിനടുത്തുണ്ട് സ്റ്റോക്ക് ഉണ്ട്.
400 എൽത്താളം കൂടിയുണ്ട്. അപ്പൊ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ഇത് കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല.
ഇതാണ് നമ്മൾ ചെണ്ട തൂക്കാൻ ഉപയോഗിക്കുന്ന കച്ച എന്ന് പറയുന്നത്. നമ്മൾ ചെണ്ട തോളിലിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന കച്ച. അതിപ്പോൾ നമ്മൾ പല കളറിൽ ഉണ്ട്. കാരണം ഓരോ ടീമിനും ഓരോ കാറ്റഗറിയാണ്, ഓരോരുത്തർക്കും ഓരോ യൂണിഫോം പോലെയാണ് അതിൻ്റെ കോഡ്. ഇതാണ് നമ്മൾ കോല്, ചെണ്ടക്കോലുകൾ. ചെണ്ട എടുക്കുന്ന ആളുകൾക്ക് അതിനെ ഇടന്തല കോല്, വലന്തല കോല് എന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇടന്തല പറയുമ്പോൾ ഈ വണ്ണം കമ്മിയുള്ള കോലും, വലന്തല എന്ന് പറയുമ്പോൾ വണ്ണം കൂടുതലുള്ള കോലുമാണ്.
ഗോകുലേട്ടാ, ഇവിടെ ചെണ്ടത്തിന്റെ നിർമ്മാണം ഉണ്ടോ?
നിർമ്മാണം ഇവിടെ ഇല്ല. നമ്മൾ ഇവിടെ റിപ്പയറിംഗ് ആണ്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ചെണ്ട വട്ടം എന്ന് പറയും. അപ്പോൾ ഈ ഭാഗം പൊളിഞ്ഞിട്ടോ അതല്ലെങ്കിൽ കയർ ഡാമേജ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരും. ഇപ്പോൾ മേലത്തെ വട്ടവും അടിവട്ടമൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെയുള്ളത് റിപ്പയറിങ് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ.
ചെണ്ടയുടെ പ്രൊഡക്ഷൻ നമ്മുടെ ഹെഡ് ഓഫീസായ തൃശ്ശൂർ മാത്രമേ ഉള്ളൂ.
ചെണ്ടനെ റിപ്പയറിങ്ങിന് കൊണ്ടുവന്നത് റിപ്പയർ ചെയ്ത് സൗണ്ട് സെറ്റാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗോകുലേട്ടൻ വേറെ ചേട്ടനും കൂടി വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും കഷ്ടപ്പെട്ട് വലിക്കുകയാണ്. കാരണം
ഇപ്പോൾ ചെണ്ട വലിക്കൽ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിലുണ്ട്, പിന്നെ മിഷനിൽ കുറേ ആളുകൾ വലിക്കുന്നവരുണ്ട്. ഇപ്പോൾ ആ രണ്ടും ഉണ്ട്.
ഓക്കെ, നമ്മുടെ ഇവിടെ മെഷീൻ ഉണ്ടോ?
നമ്മളിപ്പോൾ മിഷനിൽ വലിക്കുന്നുണ്ട്, ഇതിലുണ്ട്. കൂടുതൽ നമ്മൾ ചവിട്ടി വലി മാത്രമാണ് കൂടുതൽ ചെയ്യാറ്.
ശരിക്കും നല്ല സൗണ്ട് വരുന്നുണ്ട് ഇപ്പൊ തന്നെ. നമുക്ക് കൊട്ടാനൊന്നും അറിയില്ല, ഈ കൊട്ടാൻ അറിയുന്ന ചേട്ടന്മാരുണ്ട് ഇവിടെ ഒരുപാട് പേര്. അവരോട് നമുക്ക് കൊട്ടി നല്ല മേളം കൂടി കാണിച്ചു തരാം.
നമ്മൾ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വാദ്യമാണ് ചെണ്ട എന്ന് പറയുന്നത്. ചെണ്ടയില്ലാതെ നമുക്കൊരു ഉത്സവമോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അത് ഇത്രത്തോളം ബൾക്കായിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിനകത്ത് തന്നെ ചെണ്ട റെന്റിന് മാത്രമേ ഉള്ളൂ, അതാർക്കെങ്കിലും വാങ്ങിക്കാനായിട്ടുള്ള?
ഓ, വിലയ്ക്ക് വിൽക്കാറുണ്ട്. നമ്മൾ റെൻറ്റും വിൽപ്പനയുണ്ട്, രണ്ടും ഉണ്ട്. പിന്നെ എന്തെങ്കിലും മറ്റുള്ള ആളുകൾ സ്വന്തം വെച്ച ആളുകളുടെ റിപ്പയറിംഗ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ചെണ്ടയുടെ വില എത്രയാണ്, അതുപോലെ ഇത് എത്രയാണ് ഇതിൻ്റെ റെന്റ് എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റെന്റിങ് സ്റ്റാർട്ടിങ്?
ഇതിൽ അതും ചെണ്ടയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാണ്. ഓരോ ചെണ്ടയ്ക്ക് ഓരോ ക്വാളിറ്റിയാണ്. അപ്പോൾ ക്വാളിറ്റി കൂടുന്നതനുസരിച്ചിട്ട് അതിൻ്റെ റെൻറ്റിലായാലും വിലയിലായാലും മാറ്റം വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ മറ്റേ ചെറിയ 200 മുതൽ സ്റ്റാർട്ടിങ് റെൻ്റ് ഉണ്ട്. അത് ഓരോ ചെണ്ടയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് അത് കൂടി കൂടി വരാറുണ്ട്.
ഓക്കെ, വ്യത്യാസം
പിന്നെ അതുപോലെ വിലയാണെങ്കിലും അതുപോലെ തന്നെ 10-12,000 രൂപ മുതൽ ചെണ്ടയുണ്ട്. പക്ഷെ നല്ല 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 ക്വാളിറ്റിക്ക് അനുസരിച്ച് ആ ചെണ്ടയ്ക്ക് അത്രമാത്രം വാല്യൂ കൂടും.
കൂടും. അപ്പോൾ അതെ, ആർക്കെങ്കിലും ഇതുപോലെ ചെണ്ട റെന്റിനോ അല്ലെങ്കിൽ വാങ്ങിക്കാനോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ നമ്മൾ താഴത്ത് കൊടുക്കാം. അപ്പോൾ വന്ന് വാങ്ങാവുന്നതാണ്.
അപ്പോൾ പാലക്കാട് ജില്ലയിലെ കോട്ടായി ജോസേട്ടൻ്റെ ചെണ്ട വീട്ടിൽ വന്നു. അതിഗംഭീരമായ ചെണ്ടകളുടെ വിശേഷവും ഒരു നല്ലൊരു കോട്ടുമാണ് ഈ ചേട്ടന്മാർ നമുക്ക് കാണിച്ചു തന്നത്. ചേട്ടാ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.